നമസ്കാരം. ഇനി നമ്മുടെ പുതുവർഷം APRIL 1. കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കിന്റെ ഊർജത്തിൽ നിന്ന് നമുക്ക് 25-26 സ്വപ്നങ്ങൾ നെയ്യാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമുക്ക് നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ രാജശേഖരന്റെ ഒരു കത്ത് വായിച്ചുകൊണ്ട് തുടങ്ങാം. ആ കത്തിന് ഉപോത്ഫലകമായ സംഭവം ഇതാണ്. ഇന്നലെ റിപ്പോർട്ട് ചെയ്ത തിരുവനന്തപുരം കൊല്ലം വിജ്ഞാന ഇടനാഴി പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് നഗരങ്ങളെ ബ്രാൻഡ് ചെയ്യണമെന്ന് കേരള നഗര നയ കമ്മീഷൻ റിപ്പോർട്ട്. ഈ കമ്മീഷന് ഈ നഗരങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? മറ്റ് നഗരങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. തലസ്ഥാന നഗരത്തെക്കുറിച്ച് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കൊല്ലം ജില്ലയെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഈ നഗര നയ കമ്മീഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വങ്കത്തരങ്ങൾ എഴുതി വയ്ക്കില്ല. ഈ നോളജ് ഇടനാഴി എന്ന് പറയുന്നത് ഒരു 30 കൊല്ലമായി കേൾക്കുന്ന വാക്കാണ്. കമ്മീഷൻ എന്ന് പറയുമ്പോൾ പുതിയ കാര്യങ്ങൾ വേണ്ടേ പറയാൻ, പുതിയ ഭാവിയിലോട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. വിജ്ഞാന ഇടനാഴി 90കളിൽ അവിടെ ടെക്നോ പാർക്ക് വന്നതോടുകൂടി പിന്നെ തൊട്ടടുത്ത് ടെക്നോ സിറ്റി എന്നൊക്കെ പറയുന്ന ഇങ്ങനെ ഒച്ചിഴയുന്ന വേഗതയിൽ എന്തോ നടക്കുന്ന ഒരു കാര്യമാണ് അടുത്ത 50 കൊല്ലത്തേക്ക് നമ്മുടെ നഗരം എന്താവണം എന്ന് നഗര നയ കമ്മീഷൻ എഴുതി വച്ചിരിക്കുന്നത്. അത് വളരെ വേദനയോടെ തന്നെ രാജശേഖരൻ എഴുതുന്നുണ്ട്. ഇപ്പോൾ കേരള ബ്രാൻഡിങ് ശ്രദ്ധിച്ചോ? ഓരോ ജില്ലയ്ക്കും ഓരോ ബ്രാൻഡിംഗ് ആണ്. Trivandrum ജില്ല നോളജ് സിറ്റി എന്നാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ പോർട്ട് വന്നിട്ട് പോലും ഇവിടെ വ്യവസായ നഗരമാകാൻ പോകുന്നില്ല എന്നതാണ് ഇവരുടെ ദീർഘവീക്ഷണം. വേറെ നോളജ് സിറ്റി പോലും വെറും ഒരു സാംസ്കാരിക നഗരമാക്കാത്തത് ഭാഗ്യം. ബാക്കി തുടർന്ന് എഴുതുന്നുണ്ട്. ഞാൻ അത് പറഞ്ഞ് വെറുതെ ഒരു പ്രാദേശികവാദിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു പ്രദേശത്തിന്റെ മെച്ചം അല്ലെങ്കിൽ അതിന്റെ മെറിറ്റ് എന്താണെന്ന് ഇനിയെങ്കിലും ഇത്തരം നയക്കമ്മീഷനുകൾ പഠിക്കണം. വളരെ എളുപ്പമാണല്ലോ. കഴിഞ്ഞ 30 വർഷമായി നടക്കുന്ന ഒരു കാര്യം ഇനിയും അത് തന്നെ ഇവിടെ ആവർത്തിക്കുമെന്ന് എഴുതി വെക്കുന്നതിന് പ്രത്യേക ഗവേഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ തിരുവനന്തപുരം നഗരം, തലസ്ഥാന നഗരത്തെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുള്ളവർ, എന്തെങ്കിലും കാഴ്ചപ്പാടുള്ളവർ, കൊല്ലം നഗരത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയയുള്ളവർ ഇങ്ങനെയൊന്നും എഴുതി വെക്കില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഒന്നുകൂടി പഠിക്കുക. തലസ്ഥാനവും കൊല്ലവും ചേർന്നുകൊണ്ട് ക്യാപിറ്റൽ റീജിയൻ എന്ന് പറയും. ക്യാപിറ്റൽ റീജിയൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കന്യാകുമാരി എന്ന് പറയുന്ന ഒരു വലിയ ഭൂപ്രദേശം ഈ നാടിനെ, കേരളത്തെയും ഇന്ത്യയും എങ്ങോട്ടാണ് നയിക്കാൻ പോകുന്നതെന്ന് ഒരല്പം മെനക്കെട്ടാൽ, അല്പം ഗൂഗിൾ ചെയ്താൽ പിടികിട്ടും. പക്ഷെ അതുപോലെ ചെയ്യാൻ മെനക്കെടാത്തവരാണ് നഗര നയ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് ഇത്തരം വങ്കത്തരങ്ങൾ എഴുതി വെക്കുന്നത്. നോളജ് സിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊരു പഴഞ്ചരക്കാണ്. നോളജിൽ ക്ലച്ച് പിടിക്കാത്ത ഒരു നഗരത്തെ വീണ്ടും ആ പഴയ തൊഴുത്തിൽ കെട്ടിയിടാൻ ഞങ്ങളെപ്പോലുള്ളവർ അനുവദിക്കില്ല. കാരണം ഒരു സാമ്പത്തിക വർഷം പോലും ആയില്ല. ജൂലൈ മുതൽ മാർച്ച് 31 242 കപ്പലുകൾ ഉറപ്പായി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾ നിഷ്പ്രയാസം വന്ന് തിരിഞ്ഞു പോവുകയാണ്. ഇങ്ങനെ ഗേറ്റ് തുറന്നിട്ടില്ല, ആകെ രണ്ടേ രണ്ട് ബെർത്ത്. ഇത് വെച്ചുകൊണ്ട് ഇത്രയും വമ്പൻ പ്രവർത്തനം നടത്തുന്ന ഒരു നഗരത്തിന്റെ ഭാവി എന്തായിരിക്കും എന്ന് അല്പമെങ്കിലും തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർക്ക് ഇങ്ങനെ എഴുതി വെക്കാൻ കഴിയില്ല. പ്രതിഷേധത്തോടെ ഈ റിപ്പോർട്ട് തുടരുകയാണ്. മുരുകേശൻ, ഇതെല്ലാം കത്തുകളാണ്. മുരുകേശൻ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ എനിക്ക് രാവിലെ ഒരു മെസ്സേജ് ഫോർവേഡഡ് ആണെന്ന് തോന്നുന്നു. ഒരു ചിത്രം ഉൾപ്പെടെയാണ് അയച്ചത്. തിരുവനന്തപുരത്ത് ആശാ വർക്കർ നിരാഹാരം കിടക്കുന്നു. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും നല്ല ഫുഡും കഴിച്ച് തമാശകൾ പറഞ്ഞ് രസിക്കുന്നു. കേരളത്തിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ്. രണ്ടുപേരും ഒരുമിച്ചാണെന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാത്തതാണ്. വൈകുന്നേരമാകുമ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചാണ്. നിയമസഭയിൽ നമ്മളെ ബോധ്യപ്പെടുത്താൻ ഗുവാ ഗുവാ ചില വിളികൾ നടത്തും. ഇവിടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമാശ പറഞ്ഞ് രസിക്കുന്നതിൽ സെയിലിംഗ് കമ്മിറ്റിക്ക് ഒരു അനൗചിത്യം തോന്നുന്നില്ല. അവര് തമാശ പറയണം, രസിക്കണം, നല്ല ഭക്ഷണവും കഴിക്കണം എന്ന് തന്നെയാണ് നിലപാട്. ഒരു അസൂയയുമില്ല. പക്ഷേ അതുപോലെ ആശാവർക്കർമാരും അല്പം രസിക്കണ്ടേ ജീവിതത്തിൽ? കഴിഞ്ഞ ദിവസം സെയിലിംഗ് കമ്മിറ്റി ആശാവർക്കർമാരുടെ വേതനത്തെ ചൊല്ലി, സമരത്തെ ചൊല്ലി ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ പല പ്രേക്ഷകരും, സ്ഥിരം പ്രേക്ഷകരല്ലാത്ത ചില പുതുമുഖങ്ങൾ ഉൾപ്പെടെ സെയിലിംഗ് കമന്ററി വിമർശിക്കാനെത്തി. എന്താണ് സെയിലിംഗ് കമന്ററി പറയുന്ന തുകയൊന്നും അവർക്ക് കൊടുക്കാൻ പാടില്ല, അവർക്കതിന് അർഹതയില്ല. കാരണം BEd കഴിഞ്ഞ അധ്യാപകർക്ക് 10,000, അൺഎയ്ഡഡ് സ്കൂളുകളിൽ 10,000 രൂപ പോലും കിട്ടുന്നില്ല. സ്വകാര്യ ആശുപത്രികളിൽ നഴ്സുമാർക്ക് അത്രയും തുക പോലും കിട്ടുന്നില്ല. പിന്നെ ഒരു ജോലിയും ചെയ്യാതെ കറങ്ങി തിരിഞ്ഞ് ഒന്ന് രണ്ട് ഫോൺ വിളിച്ച് ക്ഷേമം അന്വേഷിക്കുന്ന ആശാ വർക്കർമാർക്ക് ഇത് കൊടുക്കണം. ഇവിടെ ജോലിക്ക് അവരെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ടത് അവരുടെ മേലുദ്യോഗസ്ഥരാണ്. അപ്പോ പണിയെടുക്കാത്തതിന്റെ ഉത്തരവാദിത്വം അവരുടേതല്ല. രണ്ട്, അവർക്ക് നല്ല ശമ്പളം കൊടുക്കുന്നതിനകത്ത് വിപ്ലവകാരികൾ എന്തിനാണ് ഇത്രയും ക്ഷോഭിക്കുന്നത്? ടീച്ചർമാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടെ കൂട്ടിക്കൊടുക്കണമെന്നല്ലേ പറയേണ്ടത്? നഴ്സുമാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി കൂട്ടിക്കൊടുക്കണമെന്നല്ലേ പറയേണ്ടത്? അല്ലാതെ ആർക്കും കൂട്ടിക്കൊടുക്കരുത് എന്നുള്ളതാണോ? അതൊരു വല്ലാത്ത സാഡിസ്റ്റ് ഫാസിസ്റ്റ് നയമല്ലേ? എല്ലാവരും ക്ഷേമത്തോടെ ജീവിക്കുക എന്നുള്ളതല്ലേ ഒരു വെൽഫെയർ നാടിന്റെ സങ്കല്പം? അതല്ലേ നമ്മളിപ്പോ പ്രതിപക്ഷ നേതാവിലും മുഖ്യമന്ത്രിയിലും കാണുന്നത്. അവര് നിയമസഭയ്ക്കകത്തും പുറത്തും പോരാടുന്നവർ വളരെ സന്തോഷത്തോടെ പെരുന്നാൾ ദിനം ആഘോഷിക്കുകയാണ്. അങ്ങനെ ആഘോഷിക്കണമെന്ന് തന്നെയാണ് നിലപാട്. അതുപോലെ കേരളത്തിലെ എല്ലാ ജനങ്ങളും അങ്ങനെ ആഘോഷിക്കണം. ഒരാൾ സെയിലിംഗ് കമ്മിറ്റി ചൂണ്ടിക്കാണിച്ച ഒരാൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? അദ്ദേഹം ബഗ്ഗറിനെ പോലെയാണ് ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. മറുനാട്ടിൽ ഒരു ബഗ്ഗറിനെ പോലെയാണ് ജീവിക്കുന്നത്. എനിക്ക് UK-യിൽ പോയിട്ടുള്ള ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, കേരളം, മലബാർ എന്നൊക്കെ കേട്ടാൽ അവർ പറയുന്നത്, ബ്രിട്ടീഷുകാരിപ്പോ പറയുന്നത് കെയർ വർക്കേഴ്സ് എന്നാണ്. കെയർ ഹോം വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടല്ലോ, പ്രായമായ അച്ഛനെയും അമ്മയെയും ഇങ്ങനെ ശുശ്രൂഷിക്കുന്ന ചില ആളുകളെന്നാണ് കേരളീയരെ കുറിച്ച് ബ്രിട്ടനിലുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ അഭിപ്രായം. എല്ലാവരെ കുറിച്ചുമല്ല പറയുന്നത്, പൊതുവായി യൂറോപ്പിൽ കേരളീയരെ കുറിച്ച് അഭിപ്രായപ്പെട്ടുള്ള അല്ലെങ്കിൽ കേരളീയരെ കുറിച്ചുള്ള അഭിപ്രായം അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പേരെടുത്തിരിക്കുന്നത് നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്നവരും ഇനി ഭരിക്കാൻ പോകുന്നവരും എല്ലാവരും ചേർന്നാണ്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ആശാവർക്കർമാർ നിരാഹാര സമരത്തിന്റെ അടുത്ത ഘട്ടത്തിൽ മുടി മുറിച്ച് മുണ്ടനം ചെയ്ത് സമരം ചെയ്യാൻ പോകുന്നതായിട്ട് വായിച്ചു. അപ്പോഴാണ് വിമാക്ക് പണ്ട് നടത്തിയ ഒരു മുടിമുറിക്കൽ സമരം. എൻ്റെ വീഡിയോ ഒന്നും നോക്കിയിട്ട് കണ്ടില്ല, ആരെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അയച്ചു തരിക. സാഹചര്യം ഇതായിരുന്നു. തിരുപ്പതി എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഒരു വർഷം അവിടെ കിട്ടുന്ന മുടി മറിച്ച് വിറ്റ്, മുറിക്കുന്ന മുടി മറിച്ച് വിൽക്കുന്നതിലൂടെ, കയറ്റുമതി ചെയ്യുന്നതിലൂടെ ഏകദേശം 1200 കോടി രൂപ കിട്ടുന്നു എന്ന ഒരു ചെറിയ ഒരു വാർത്ത വായിച്ചപ്പോൾ, ആ സമയത്ത് കേരളത്തിൽ പണമില്ലാത്തതുകൊണ്ട് പോർട്ട്, ഇത് 2015 മുമ്പുള്ള കാര്യമാണ്, പണമില്ലാത്തതുകൊണ്ട് പോർട്ടിന്റെ നിർമ്മാണമൊന്നും നടത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പോർട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളൊരു ഘട്ടത്തിൽ വിമാക്ക് മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമാണ്, ഞങ്ങൾ മുടി തരാം, മുടി വിറ്റെങ്കിലും പോർട്ടിന് വേണ്ടിയുള്ള പണം കണ്ടുപിടിക്കണം. അങ്ങനെ കുറെ പേർ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്നിരുന്ന് ക്ഷൗരം ചെയ്ത് മുണ്ടനം ചെയ്ത് മുടി മുറിച്ചു നൽകി. ശ്രീ സുരേഷ് ഗോപിയാണ് ആ സമരം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹവും മുടി മുറിച്ചു നൽകി. അതൊന്നുമല്ല ഇതൊക്കെ പല പല ഘട്ടത്തിൽ പറഞ്ഞതാണ്. ഈ പെരുന്നാൾ ദിവസം ഒരു നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരി, ഞങ്ങളുടെ ദീർഘനാളായ വിമാക്കിന്റെ ഒരു വലിയ പ്രവർത്തകനുണ്ട് ഷൂജ, പദ്ധതി പ്രദേശത്ത് നിന്ന് തന്നെ തുടക്കകാലം മുതൽ എല്ലാത്തരം പ്രവർത്തനങ്ങൾക്കും വളരെയധികം താല്പര്യത്തോടെ വന്നുകൊണ്ടിരുന്ന ഷൂജ ഈ മുടിമുറിക്കൽ സമരത്തിൽ, നമ്മൾ മനസ്സിലാക്കണം, സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് എന്താണ്, സ്ത്രീകൾ തട്ടമിട്ട്, മുസ്ലിം സ്ത്രീകൾ തട്ടമിട്ട് അല്ലാതെ പുറത്തിറങ്ങില്ല, നടക്കില്ല എന്ന് പറയുന്നിടത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂട്ടി ഈ സമരത്തിൽ പങ്കെടുത്ത കഥ അദ്ദേഹം തന്നെ വിവരിക്കുന്നുണ്ട്.
സാറേ, അന്ന് നമ്മൾ ആ മുടിമുറിക്കൽ സമരം ചെയ്തത് തിരുപ്പതിയിലെ മുടി ഭക്തന്മാർ കൊടുക്കുന്ന മുടി കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റ് വരവുള്ളത് കൊണ്ട് അതേപോലെ വിഴിഞ്ഞത്തിന് വേണ്ടി നമ്മൾ മുടി മുറിച്ച് കൊടുക്കാം, നമ്മളെ മുടിയെങ്കിലും നമ്മൾ കൊടുക്കാം, അത് വിറ്റ് അതിൻ്റെ കാശൂടെ എടുത്ത് ഈ vizhinjam പദ്ധതി യാഥാർത്ഥ്യമാക്കണം സർക്കാർ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആ മുടി മുറിക്കൽ സമരം നടത്തിയത്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ എൻ്റെ ഭാര്യയും അത് അംഗീകരിച്ച് നമ്മളും നമ്മളെ മുടിയും കൊടുത്ത് അതിനെന്തെങ്കിലും ഉപകാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഈ നാടിൻ്റെ ഗുണത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ മുടി കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാണ് എന്നോടൊപ്പം എൻ്റെ ഭാര്യയും കൂടെ വന്നത്. അന്ന് സുരേഷ് ഗോപിയായിരുന്നു മുടി മുറിച്ച് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ നിരവധി കോളേജ് വിദ്യാർത്ഥികളടക്കം വീട്ടമ്മമാരടക്കം ധാരാളം ആൾക്കാർ അന്ന് നമ്മൾ ആ സമരവുമായിട്ട് സഹകരിച്ചു. അങ്ങനെ നമ്മളും ആ സമരത്തിൽ പങ്കാളിയായി. ഇതാണ് അതിൻ്റെ ചുരുക്കം.
ഇതായിരുന്നു ആ സാഹചര്യം. അങ്ങനെ മാറുമറയ്ക്കൽ സമരം പോലെ vizhinjam തുറമുഖത്തിന് വേണ്ടി ഒരു മുടിമുറിക്കൽ സമരവും വിമാക്ക് നടത്തിയത് ഓർമ്മ വന്നത് ആശാവർക്കർമാരുടെ മുടിമുറിക്കൽ സമരം വായിച്ചപ്പോഴാണ്. നമുക്ക് എല്ലാവർക്കും ക്ഷേമത്തോടെയും സന്തോഷത്തോടെയും മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും പോലെ എല്ലാ ദിവസവും സന്തോഷമായി ജീവിക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ തുറമുഖം വേണമെന്ന് പറഞ്ഞത്, കപ്പൽശാല വരണമെന്ന് പറയുന്നത്, കൊല്ലത്തെ കരിമണൽ വാല്യൂ ആഡഡ് പ്രോഡക്റ്റാക്കി മാറ്റണമെന്ന് പറയുന്നത്, ഇനി വരുന്ന കൊല്ലത്തിന്റെ മറ്റു സാധ്യതകൾ അതിനിയൊരു ഘട്ടത്തിൽ വിശദമായി അവതരിപ്പിക്കാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നത് പ്രൈമറി ടീച്ചർമാർക്ക് ശമ്പളം കൂട്ടാനാണ്, അംഗൻവാടി ടീച്ചർമാർക്ക് ശമ്പളം കൂട്ടാനാണ്, നഴ്സുമാർക്ക് ശമ്പളം കൂട്ടാനാണ്. അതുപോലെ എല്ലാവരുടെയും ജീവിത നിലവാരം ഉയർത്താനും വരുമാനം കൂട്ടാനുമാണ് ദീർഘനാളായി ഇത്തരം പദ്ധതികൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങൾ വിമാക്ക് നടത്തിയത്. അതുകൊണ്ട് ഈ മുടിമുറിക്കൽ സമരം ഈ ഘട്ടത്തിൽ ഓർമ്മിച്ചു എന്ന് മാത്രം. 241, അതായത് 51, 50 കഴിഞ്ഞു, 51, 52 എത്തിയോ 53 എത്തിയോ എന്ന് നമുക്ക് നോക്കാം.
Signing off, Elias John.